ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്ന് തിരുവാതിര നക്ഷത്രത്തെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് രാശിചക്രത്തിലെ ആറാമത്തെ നക്ഷത്രമാണ് തിരുവാതിര. ഇതിൻ്റെ ഗ്രഹം രാഹുവാണ്. മിഥുനൻ രാശി, ബുധൻ്റെ റേഡിയേഷൻ. ഇതിൻ്റെ ഭാഗ്യ നമ്പർ, ലക്കി നമ്പർ ഒന്നാണ്. പൊതുവെ ഈ നക്ഷത്രത്തിലുള്ള ആൾക്കാർ ഒരു മാണിക്കക്കല്ല് പോലെ തിളങ്ങുന്നത് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് അത്ര ബ്രില്യൻ്റാണ്, ഭയങ്കര കഴിവുണ്ട് പഠിക്കാൻ, കലാപരമായിട്ട് അങ്ങനെ ഇത്യാദിയായിട്ടുള്ള കഴിവും നല്ല വാക്ചാതുര്യവും, പ്രത്യേകിച്ച് ബുധൻ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. ഇവർ പൊതുവെ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ഇച്ചിരി ലേറ്റാവും. പിന്നെ ഇവർക്ക് ഈ അടുത്ത് നല്ല ആർട്ടിസ്റ്റിക്കായിട്ടുള്ള ഒരു മെൻറ്റാലിറ്റി ഉള്ളവരാണ്. പാട്ട് പാടാൻ, ഡാൻസ് കളിക്കാൻ, അങ്ങനെയുള്ള ഉള്ള ഒരു നക്ഷത്രമാണ് ഇത്. ഇതിൻ്റെ ചിഹ്നം കണ്ണുനീരിൻ്റെ ചിഹ്ന ചിഹ്നമാണ്. അതായത് ആർദ്ര, ഒരു വിഷമവും കരച്ചിലും അതുമായിട്ടുള്ളൊരു ബന്ധപ്പെട്ട ആണ്. ജീവിതത്തിൽ ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ രാശാധിപൻ ബുധനായതുകൊണ്ട് തന്നെ നല്ല ബുദ്ധി സാമർഥ്യം, നല്ല കമ്മ്യൂണിക്കേഷനുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. ഇവർ പൊതുവെ കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട social media, ഫേസ്ബുക്ക്, ഇപ്പോൾ മോഡേൺ ലൈഫിൽ ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്തു കഴിഞ്ഞാലും കത്തി കത്തിക്കയറും. പിന്നെ ഇവർക്ക് ഈ ജീവിതത്തിലെ പല വിഷമങ്ങളും ഉണ്ടാകാൻ സാധ്യത എന്ന് പറഞ്ഞാൽ ഇവ അപ്രതീക്ഷിതമായിട്ട് ഇവർക്ക് മറ്റാർക്ക് പൊതുവെ കാണാത്ത രീതിയിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു വയ്യാഴിക വന്ന് കുറച്ച് നാൾ കിട കിടക്കുക, അല്ലെന്ന രീതിയിൽ ഇവരെ വേണ്ടപ്പെട്ട ആരെങ്കിലും വിട്ടുപോവുക, അങ്ങനെ അല്ലെന്ന് വരി നമുക്കൊരു ജോലിയെല്ലാം ഇവർക്കെല്ലാം തരപ്പെട്ടിരിക്കുക, ഒന്നീ ആ ജോലി കിട്ടുമെന്ന് പറഞ്ഞാൽ ജോലി കിട്ടാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ ഇവർ ഫേസ് ചെയ്യുന്നതായിട്ട് വരും. അതേമാതിരി തിരുവാതിരയിലുള്ള പുരുഷന്മാരാണെങ്കിൽ ഇച്ചിരി ലേറ്റായിട്ട് കല്യാണം കഴിക്കുന്നതാണ് നല്ലത്, പൊതുവേ നല്ലത്. കാരണം പല കേസിലും ആദ്യത്തെ കല്യാണം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇച്ചിരി ലേറ്റായിട്ട് കല്യാണം കഴിക്കുന്നതാണ് നല്ലത്. ഇവർക്ക് ഏകാന്തത ഇഷ്ടമല്ല. പൊതുവെ ഇവർക്ക് നല്ല ആരെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കുക, അങ്ങനെ സംസാരിച്ചിരിക്കുക, അങ്ങനത്തെ ഒരു നേച്ചറാണ്. ഇവർക്ക് വിവിധ വിഷയങ്ങളിൽ നല്ല അറിവുണ്ട്. ഈ നല്ല കൂട്ടുകാരെ അവർക്ക് ഒറ്റയ്ക്കിരിക്കുന്ന ഇഷ്ടമല്ല. ഏതെങ്കിലും നല്ല കൂട്ടുകാരോടിരുന്ന് എന്തെങ്കിലും തമാശ പറഞ്ഞ് അതിൽ അയൽവക്കത്തൊക്കെ പോയി അവരോട് കൂട്ടുകൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതാണ് പൊതുവെ ഇഷ്ടം. ഇവർ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ പഠിക്കാൻ പറ്റിയും അതിനെ റിസർച്ച് ചെയ്യാനോ അങ്ങനെയുള്ള നല്ല കഴിവുള്ള ആൾക്കാരാണ്. പിന്നെ ഇവർക്ക് ആരെയും അങ്ങനെ ദ്രോഹിക്കണമെന്നുള്ള താല്പര്യമൊന്നുമില്ല.
ചെറിയ ചെറിയ കള്ളത്തരങ്ങളും ഒളിച്ചുവെപ്പും അങ്ങനെയൊക്കെ ഉണ്ട്, അത്യാവശ്യമുള്ളവരാണ്. പിന്നെ പക്ഷേ ഇവരൊക്കെ ഒരു ആത്മാർത്ഥ, അത്യാവശ്യം ആൾക്കാരോട് അത്യാവശ്യം ആത്മാർത്ഥതയും കാര്യങ്ങളും ഉണ്ട്. ആൾക്കാരെ ചതിക്കണമെന്നില്ല. പിന്നെ ഇവർ വളരെ കൗശലക്കാരാണ്. ഇവർക്ക് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ്, ഡിഫൻസ്, വാർത്താവിനിമയം, അക്കൗണ്ടൻസി, പിന്നെ അഡ്വർടൈസിങ്, അല്ലെന്നൊരു എഞ്ചിനീയറിങ്, ഈ ഇൻ്റർനെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എനി social media related ആയിട്ടുള്ളത്, സാങ്കേതിക മേഖല, പിന്നെ ടീച്ചർമാരായിട്ട് ചെയ്യാം, വക്കീൽ, ഇൻഷുറൻസ്, സ്റ്റോക്ക് മാർക്കറ്റ്, ബിസിനസ്, പിന്നെ അങ്ങനെ അതേമാതിരി ഇവർക്ക് പലർക്കും വിദേശ പഠനത്തിന് വെളിയിൽ പോയി പഠിക്കാനുള്ള യോഗമുള്ളവരാണ്. പിന്നെ ഇവർക്ക് ഈ തീർച്ചയായിട്ടും ഒരു പലർക്കും ഒരു നല്ലൊരു പ്രണയബന്ധങ്ങളും കാര്യങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേമാതിരി ആണുങ്ങളാണെന്നൊരു ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് അല്ല ഒരു ഇരുപത്തെട്ട് വയസ്സോ കഴിഞ്ഞിട്ട് ലേറ്റ് മാരേജ് ചെയ്യുന്നതായിരിക്കും പൊതുവേ നല്ലത്. അപ്പം നമ്മുടെ ഏകദേശം ഒരു പറഞ്ഞു. ഇനി നമ്മൾ പാദമനുസരിച്ച് ഇതിൻ്റെ ഓരോ പാദങ്ങളുണ്ട്, നാല് പാദങ്ങളും ഓരോ പാദങ്ങൾ ഏതൊക്കെയാണ്, എത്ര ഡിഗ്രി വരുന്നു എന്നും, പിന്നെ നമ്മൾ ഇവരുടെ അത്യാവശ്യമായിട്ടുള്ള മാരേജ് അല്ല ദശാസന്ധികൾ, അപ്പം അതേമാതിരി ഇവരുടെ ജീവിതത്തിലെ പല അനുഭവങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഇവരുടെ ക്യാരക്ടറിസ്റ്റിക് എങ്ങനെ ക്യാരക്ടർ മോൾഡ് ചെയ്തത്, അല്ലെന്ന് ഇവരുടെ ഒത്തിരി അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള. അപ്പോൾ ഇത് കേട്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് കഴിയുമ്പം അതറിയാം. കാരണം ഈ ഞാൻ നോക്കാൻ നമ്മൾ ഇതിനു മുമ്പായാലും ഓരോന്നും ചെയ്യുമ്പോൾ അത്ര വസ്തുനിഷ്ഠമായിട്ട് നിങ്ങൾ സാധാരണ ഒരു ആസ്ട്രോളജി അത് ചെയ്യുന്ന മാതിരിയല്ല. നമ്മുടെ എം തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ അനലൈസ് ചെയ്ത് ആൾക്കാരെ വാച്ച് ചെയ്ത് അനുഭവ സമ്പത്തിക്കൂടെ, ചുമ്മാ അതെവിടെയെങ്കിലും കേട്ടിട്ട് പറയുന്നതല്ല. അപ്പം അതാണ് വ്യത്യാസം. ഇത് നിങ്ങൾ കേട്ടിക്കോ കേട്ട് നോക്കിയാൽ നമ്മുടെ ഞാനിപ്പോൾ കുറച്ച് കാലമാണല്ലോ ഇത് ചെയ്തു തുടങ്ങിയിട്ട് നമ്മുടെ ഓരോ ഇതിൻ്റെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. കാരണം നിങ്ങൾ കമൻറ്റ് നോക്കിക്കോ ആണോന്ന്. അപ്പം അറ്റ്ലീസ്റ്റ് ഒരു അറുപത് പെർസെൻറ്റേജിലും പലതും കറക്റ്റായിരിക്കും. അപ്പം നമുക്കിനിയും വിശദമായിട്ടുള്ള കാര്യങ്ങളിലോട്ട് കടക്കാം. അപ്പം നമ്മുടെ ഇത് പാദം മുതൽ നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. കാരണം പാദം ഒന്ന് അറുപത്താറ് മുതൽ എഴുപത് ഡിഗ്രി, ഇതിൻ്റെ ഭരണം വ്യാഴമാണ്. വ്യാഴം എന്ന് പറഞ്ഞാൽ ഗുരു, റേഡിയേഷൻ മിഥുനൻ രാശി. അപ്പോൾ ഇതിൻ്റെ ഡി നയൻ ധനു. അതേമാതിരി സ്വഭാവം ഒരു ജിജ്ഞാസ, ജിജ്ഞാസ എന്ന് പറഞ്ഞാൽ ഒരു ക്യൂരിയോസിറ്റി, എന്തെങ്കിലും അറിയാനുള്ള വലിയ സംശയം, അയ്യോ അയ്യോ അതെന്താണ് അതെന്താണെന്നുള്ള ഒരു ക്യൂരിയോസിറ്റി, അറിയാനുള്ള ആഗ്രഹമാണ് സ്വഭാവം എന്ന് പറയുന്നത്. അതേമാതിരി പാദം രണ്ട് എഴുപത് മുതൽ എഴുപത്തി മൂന്ന് ഡിഗ്രി വരെ ഇതിൻ്റെ റേഡിയേഷൻ മിഥുന മിഥുനമാണ് ബുധൻ്റെ റേഡിയേഷൻ. അപ്പം ഭരണം ശനിയാണ്, ഡി നയൻ നവാംശം മകരം, സ്വഭാവം എന്നാണ് ഭൗതികത. അതുമാതിരി പാദം മൂന്നെന്ന് പറയും എഴുപത്തി മൂന്ന് മുതൽ എഴുപത്തി ആറ് ഡിഗ്രി വരെ നിൽക്കും. അത് മീനം റേഡിയേഷൻ, ഭരണം ശനിയാണ്, കുംഭത്തിൻ്റെ റേഡിയേഷൻ, സ്വഭാവം ഗവേഷണം അല്ല റിസർച്ച് ആ ഒരു രീതിയിലുള്ളതാണ്. അത് അടുത്തത് പാദം നാല് എഴുപത്താറ് മുതൽ എൺപത് ഡിഗ്രി വരെ ഭരണം വ്യാഴമാണ്, ഗുരുവാണ്. അപ്പം ഡി നയൻ മീനമാണ്, സ്വഭാവം അനുകമ്പ, ആൾക്കാരോടെല്ലാം ഒരു അനുകമ്പ, അയ്യോ പാവം അല്ല പാവമാണെന്നുള്ള ഒരു ഇതാണ്. അപ്പം ഇവർക്ക് പൊതുവെ രാഹുവിൻ്റെ റേഡിയേഷനാണ് ഉള്ളത്. അതുകൊണ്ട് നാഗദേവതകളെ വഴിപാട് കൊടുക്കുക. അല്ലെന്നൊരു രാഹു രാഹു എന്ന് പറഞ്ഞാൽ മുരുകനാണ്. മുരുകനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പൂജകളോ മുരുകൻ്റെ അമ്പലത്തിലോ ഒക്കെ പോകുന്നത് പൊതുവെ നല്ലതാണ്. ശ്രീ സത്യസായി ബാബ, രാമാനുജൻ, അതേമാതിരി ആദിശങ്ക ആദിശങ്കരൻ ഇവരൊക്കെ ഈ നാളിൽപ്പെട്ട ആൾക്കാരാണ്. ഇതിൻ്റെ റേഡിയേഷനെ പറ്റി പറയാം. ഈ റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ പലതും പറയുന്ന ഇവരുടെ ക്യാരക്ടറുമായിട്ടും പലതും ബന്ധമുള്ള, ഇതെല്ലാം ഒരു സിംബോളിക്കാണ്. അപ്പം ഇതുമായിട്ടുള്ള പലതും ബന്ധമുള്ളതാണ്. അപ്പോൾ ഓടിച്ച് പറയാം. എട്ട് മുഖമുള്ള രുദ്രാക്ഷം, പിന്നെ പുളിപ്പ് പുളിപ്പ് റേഡിയേഷനാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ പുളിയുള്ള ആഹാരം ഇഷ്ടമാണ്. ബിയർ, മദ്യം, ബിയർ ഇഷ്ടമാണ്, ബിയർ ഈ റേഡിയേഷനാണ്. അപ്പോൾ ചിലപ്പോൾ ബിയർ ഇവർക്ക് ഇഷ്ടമാണ്, മദ്യം ഇഷ്ടമാണ്. അപ്പം ഉഴുന്ന് ദാനം ചെയ്യുന്നത് നല്ലതാണ്. ഉഴുന്ന് റേഡിയേഷനാണ്. ഉഴുന്ന് വട ഇഷ്ടമാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്ട് ജോലിക്ക് പോകുന്നത് നല്ലതാണ്. അതേമാതിരി പഴങ്ങൾ ഇവർക്ക് എന്തെങ്കിലും ഇഷ്ടമാണോ, പ്രത്യേകിച്ച് വാഴപ്പഴം, അത് എളുപ്പം ദഹിക്കുന്ന പഴങ്ങൾ ഇഷ്ടമാണ്. പിന്നെ നെല്ലിക്ക ദാനം ചെയ്യുന്ന നല്ല ഇത് നല്ലതാണ് ഇവർക്ക്. നെല്ലിക്ക, റാഗി റാഗി ഇതിൻ്റെ റേഡിയേഷനാണ്. അതേമാതിരി പശുവ്, പിന്നെ ഈ ഇപ്പം ഇത് ഇവർക്ക് ശുക്രദോഷമുള്ള നക്ഷത്രമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ പന്ത്രണ്ടിനും പതിനെട്ടിനും ഇടയിലുള്ള പെൺകുട്ടികളെ പ്രത്യേകിച്ച് ദ്രോഹിക്കാതിരിക്കുകയോ, പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും, അത് കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു അങ്ങനത്തെ ഒരിതാണ്. അത് അതേമാതിരി ഇവരുടെ മൃഗം പട്ടിയാണ്. പട്ടികൾ അതുകൊണ്ട് പൊതുവെ പട്ടി എന്ന് പറഞ്ഞാൽ പെൺപട്ടികളെ ഇവർക്ക് ഇഷ്ടമാണ്. അപ്പം പക്ഷേ രീതിയിൽ അയ്യോ എപ്പോഴും അയ്യോ പാവമാണ്, സ്നേഹമുള്ള അതിന് ആഹാരം കൊടുക്കുന്ന, അയ്യോ അതിനെ ഒന്നും ചെയ്യല്ലേ. അപ്പം ഇതിനെ ഇങ്ങനെ ചെയ്യുകയും വളർത്തുകയും ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കേ വല്ലതും പോവുക, അവരുടെ കൂടെ പുറകെ ഇരുന്ന് പോവുക. അപ്പോൾ ഇവരുടെ ഇവരെ പട്ടിയിട്ട് പുറകെ ഓടിക്കാനുള്ള സാധ്യത പൊതുവെ കാണാറുണ്ട്. അല്ലെന്നൊരു ഷുവറായിട്ട് ഇവരുടെ വീട്ടിലോ ഇവരെയോ ഇവരുടെ വീട്ടിലോ ഉള്ള ആരെങ്കിലും പിള്ളേരെ ആരെങ്കിലും പട്ടി കടിച്ചിരിക്കുക. അതുകൊണ്ട് ഇവർ പട്ടിക്ക് എന്തെങ്കിലും ആഹാരം കൊടുക്കുക, അങ്ങനെയുള്ള അല്ല പട്ടിയെ വളർത്തുകയൊക്കെ ചെയ്യുന്നത് പൊതുവെ നല്ലതായിരിക്കും. അതേമാതിരി ഇവരുടെ വീട്ടിലെ ആരെങ്കിലും ഇഷ് ഇഷ് രാജേഷ് രൂപേഷ് അല്ലെ ഇഷ് സന്തോഷ് അല്ലെ ആ ഫാമിലിപ്പെട്ട ആരെങ്കിലും ഇഷ് എന്നുള്ള പേര് കാണാൻ സാധ്യതയുണ്ട്. അല്ലെ ഇവരുടെ വീടിനകത്തൊക്കെയാണ് ഇഷ് ഇഷ്, ഇവർക്ക് ഇഷ് എന്നുള്ള ആ സംഭവം വളരെ ഇഷ്ടമാണ്. പിന്നെ ഇവർക്ക് പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പാട്ട് കേൾക്കാൻ. പിന്നെ പഴയ റേഡിയോ, പഴയൊക്കെ പ്രായമൊക്കെ ആൾക്കാരാണെന്ന് പോകുന്നിടത്തൊക്കെ റേഡിയോ കൊണ്ടുപോകുന്നൊരു സ്വഭാവം അങ്ങനെയൊക്കെ പൊതുവെ കണ്ടുവരാറുണ്ട്. പിന്നെ ഇവർക്ക് ആത്മീയത ഇഷ്ടമാണ്. ചുവപ്പ് നിറം, പച്ച നിറം എന്നിവയൊക്കെ ഇതുമായി ഇഷ്ടം ഇവർക്ക് ഇഷ്ടമാണ്. കാരണം ഇവരുടെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ ഇവരുടെ ഒരു തെന്നാലിരാമൻ്റെ അതേമാതിരി കഥ വായിക്കുന്ന, അങ്ങനെ ചെറിയ കഥ ബുക്കുകളല്ല കഥ കേട്ടിരിക്കുന്നത്, ഇതൊക്കെ ഇഷ്ടമാണ്. അതേമാതിരി ഇവരുടെ കഴുത്തിനൊക്കെ ഇങ്ങനെ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതേമാതിരി ഇപ്പം കയറ്, കേബിള്, കേബിൾ ഈ റേഡിയേഷനാണ്. അമ്പലത്തിലെ ഇപ്പം മാണിക്യം, പിന്നെ വിഷം ഈ റേഡിയേഷൻ. ഇവരുടെ ഫാമിലിയിലെ ആരേലും വിഷം കഴിച്ച് ചത്തുപോകാനോ എന്തെങ്കിലുമൊക്കെ സാധ്യതയുള്ളതാണ്. അല്ലെന്ന് വേറെ വിഷത്തെപ്പറ്റി പൊതുവേ സംസാരിച്ചുകൊണ്ടിരിക്കും. അല്ല വിഷം കഴിച്ചു കഴിഞ്ഞാൽ അയ്യോ മോനെ എവിടെ വിഷം കിട്ടുന്നത്, എനിക്ക് ഇച്ചിരി വിഷം, എനിക്ക് ജീവിക്കണമെന്നില്ല, എനിക്കൊരു ഇച്ചിരി വിഷം കിട്ടിയാൽ നല്ലായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു സ്വഭാവമുണ്ട്. പക്ഷേ ഇവർക്ക് മരിക്കാൻ പേടിയാണ്, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതേമാതിരി ചില ആൾക്കാർ ഇപ്പം ഫാനെ കയറി കെട്ട് ഞാന്നിട്ടുള്ള അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഈ വിഷം വിഷം കഴിച്ച ഫാമിലിയിൽ ആരെങ്കിലും കാണുമെന്ന് പറഞ്ഞ പറഞ്ഞ ഇവരുടെ സ്വന്തം മീൻസ് ഇവരുടെ അമ്മ അച്ഛൻ ആ റിലേറ്റീവേഴ്സുള്ള അതാ ഫാമിലി എന്ന് പറഞ്ഞാൽ അത് അത് സ്വന്തം ഇത് മാത്രമല്ല, അവരുടെ മക്കൾ അങ്ങനെയുള്ളതല്ല, അവരുടെ ചേച്ചിമാർ, ചേ ചേട്ടത്തിമാർ, അനിയത്തിമാർ, അങ്ങനെയുള്ള ആരേലും ആ ഫാമിലിയിൽ നിന്ന് വിഷം കഴിച്ചിട്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതേമാതിരി അമ്പും വില്ലും ഈ റേഡിയേഷനാണ്. അതിനാലിപ്പോൾ ഒരു മുനയുള്ള ഈ ഇത് തന്നെ അമ്പിൻ്റെ കാര്യം പറഞ്ഞത് കൊണ്ട് തന്നെ പറയാം, മുനയൊക്കെ ഉള്ള സാധനങ്ങൾ കൊണ്ട് മേലെന്തെങ്കിലും മുറിയാനോ അങ്ങനെയുള്ള ഇഷ്ടമാണ്. പിന്നെ ശബ്ദത്തെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. ഇവരിപ്പോൾ ചെറിയൊരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഉടനെ ആ സൗണ്ട് പിടിക്കും. അപ്പോൾ ഉറക്കത്തിലാണെങ്കിലും എവിടെയെങ്കിലും ചെറിയൊരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഉടനെ അതവർ ശ്രദ്ധിക്കും. അതുപോലെ ഹിമാലയ റേഡിയേഷനാണ്. പിന്നെ ഇവർക്ക് വീട് വിട്ട് ദൂരെ പോയിട്ട് താമസിക്കാനുള്ള ഒരു ഇത് ഇതുണ്ട്. പിന്നെ പാമ്പ് ഈ റേഡിയേഷനാണ്. പാമ്പ് ഈ റേഡിയേഷൻ ആയതുകൊണ്ട് ഒന്ന് ഇവരുടെ വീടിനടുത്ത് പരിസരത്തെങ്ങാനും പാമ്പ് വരിക, അങ്ങനെയുള്ള സാധ്യതയുണ്ട്. അമേരിക്ക റേഡിയേഷനാണ്. പിന്നെ ഇതേമാതിരി ഇവർ ഈ എന്തെങ്കിലും ഒരു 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 സംഭവത്തിന് അഡിക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അങ്ങനെ ഒരു അഡിക്ഷൻ്റെ സ്വഭാവമാണ്. ചിലപ്പോൾ ചായ ആയിരിക്കാം, അല്ലെന്നൊരു എന്തെങ്കിലും ഒരു സാധനം, അല്ല കള്ള്, എന്തെങ്കിലും മയക്കൂർ, എന്തെങ്കിലും ഒരു അഡിക്ഷൻ ആകാനുള്ള സാധ്യതയുള്ള നക്ഷത്രക്കാരാണ്. അത് പ്രത്യേകിച്ച് ആണുങ്ങൾ. പിന്നെ രാഹുവിൻ്റെ റേഡിയേഷൻ ഉള്ളതുകൊണ്ടാൽ ഇവർ കള്ളത്തരം ഇങ്ങനെ പറയുന്ന ചെറിയ കള്ളത്തരം പറയുക, അല്ലെങ്കിൽ കള്ളത്തരം കാണിക്കുക, അല്ലെ സർട്ടിഫിക്കറ്റ് ഡോക്യുമെൻ്റ്, അതായത് ഡോക്യുമെൻ്റ് വന്നിട്ട് ബുധനുമായിട്ട് ബന്ധപ്പെട്ട കള്ള ഡോക്യുമെൻ്റ് ഉണ്ടാക്കുക, അല്ലെന്ന രീതിയിൽ. അതേപോലെ ചില ആൾക്കാർക്ക് രണ്ട് വിവാഹയോഗം പറയുന്നുണ്ട്. രണ്ട് വിവാഹയോഗം എന്ന് പറഞ്ഞാൽ ഈ വാഴക്കല്യാണം മാതിരിയായിരിക്കും. അല്ലെന്നൊരു പറഞ്ഞ് കൊച്ചിലെ ഇവർക്ക് അല്ലെന്നൊരു വിവേ വിവേകാതിരമായ വിവേകേതര ബന്ധങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. അപ്പം പിന്നെ ഇവരുടെ സിംബോളിസം പറഞ്ഞ ഒരു കണ്ണുനീരാണ് സിംബോളിസം. പിന്നെ ഇവർ പൊതുവേ പറയും, അയ്യോ എനിക്ക് ഇതിനു മുമ്പ് നേരത്തെ വന്ന നല്ല ഒരാലോചനയായിരുന്നു വന്നത്, അല്ലെന്നൊരു ആ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു, അന്നായിരുന്നു ഞാൻ എനിക്ക് സുഖമായിട്ട് ജീവിക്കാം, ഇങ്ങനൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതേമാതിരി ഒരു കല്യാണം ചിലപ്പോൾ ഫിക്സ് ചെയ്ത ശേഷം അത് മാറി വേറെ കല്യാണം ഇങ്ങനെ കഴിക്കാനുള്ള സാധ്യത, അല്ലെന്നിരി വാഴ കല്യാണം പോലെ എന്തെങ്കിലും ഒരു സംഭവിക്കാൻ ഇവരുടെ ജീവിതത്തിൽ സാധ്യത ഉണ്ട്.
പിന്നെ ഇവരുടെ പൊതുവെ ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു പരീക്ഷണമാണ്. ഇവർക്ക് ഒരുപാട് പിന്നെന്ന് പറഞ്ഞാൽ ഒരു ഒരുപാട് രഹസ്യങ്ങൾക്ക് ഇങ്ങനെ വ്യക്തി ജീവിതത്തിലുള്ള ഒരു രഹസ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആരും വേറൊരാളും അറിയല്ലേ എന്നൊക്കെയുള്ള ആഗ്രഹമുള്ളവരുണ്ട്. ചിലപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് ചിലപ്പോൾ ദൂരെ പോയിട്ട് താമസിക്കുക, അല്ലെന്ന രീതിയിൽ അങ്ങനെയൊക്കെയുള്ള ചെറിയ കാര്യങ്ങളുണ്ട്. അല്ലെ അതേമാതിരി ഭാര്യയെ വന്ന് ഈ ഭർത്താവുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ വഴക്കിടുക, വഴക്കിട്ടിട്ട് ഭർത്താവിൻ്റെ വീട്ടിലോട്ട് പോവുക, അങ്ങനത്തെ ആ ഒരു ചെറിയ സ്വഭാവമുണ്ട്. അതേമാതിരി ഇവരുടെ അച്ഛൻ്റെ അമ്മ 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 പിണങ്ങിയല്ല ദൂരത്ത് പോവുക, അല്ലെന്ന രീതിയിൽ എന്തെങ്കിലും അവരുടെ ആ അതായത് സ്വന്തം അമ്മ, കാരണം അങ്ങനത്തെ ഒരു എന്തെങ്കിലും ഉള്ള ഒരു സാധ്യത ഇവരുടെ ജീവിതത്തിൽ പൊതുവേ ഉണ്ട്. അപ്പം അല്ലെന്നിരി ഇവർക്ക് മാമന്മാരുമായിട്ട് ചെറിയ അതേമാതിരി പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതേമാതിരി ഈ മുമ്പേ പറഞ്ഞല്ലോ പാനിൻ്റെ കാര്യം, പാനി കെട്ടി തൂങ്ങുക ഇത് കൊണ്ടെന്ന് പറഞ്ഞു. അതേമാതിരി ഇവർക്ക് എന്താന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ഓർത്ത് ഇങ്ങനെ ആലോചിച്ചിട്ട് ചത്താലോ എന്നുള്ള ടെൻഷൻ എഴുതിക്കൊണ്ടിരിക്കും. അല്ലെന്നൊരു ഞാൻ വെള്ളത്തിൽ ചാടി ചാകും ഇങ്ങനെ പറയുക. അതേമാതിരി ഇവരുടെ ഈ റേഡിയേഷനാണ് കൊതുക് വല, കോഴിമുട്ട റേഡിയേഷനാണ്. അതേമാതിരി ഇവർക്ക് കോഴിമുട്ട ഈ ഓംലേറ്റൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമാണ്. ഉഴുന്നുവടയുടെ കാര്യം പറയും, ഉഴുന്ന് ഇവർക്ക് ഇഷ്ടമാണ്, ഉഴുന്ന് വട ഇഷ്ടമാണ്. അതേമാതിരി ഇവർക്ക് ഗൾഫിലൊക്കെ പോകാനുള്ള യോഗമുണ്ട്. ഉപരിപഠനത്തിന് ചിലപ്പം ഗൾഫിൽ പോകാനുള്ള യോഗമുണ്ട്, അല്ലെന്നൊരു കറങ്ങാനായിട്ട് ഗൾഫിൽ പോകാനുള്ള യോഗമുണ്ട്. പിന്നെ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് കിടന്നുറങ്ങുന്ന ഒരു സ്വഭാവമുണ്ട്. പിന്നെ പാട്ടിഷ്ടമാണെന്ന് പറഞ്ഞു, അതേമാതിരി സിനിമ ഇവർക്ക് വളരെ ഇഷ്ടമാണ്. ഇവരെ ചെറുപ്പത്തിൽ ഇങ്ങനെ കാണാതെ പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഓപ്പറേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് തയ്യൽ ഇഷ്ടമാണ്. ദേഷ്യം വന്നാൽ പിന്നെ ഇവരെന്തേലും പുറ പുറ പുറാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതായത് പട്ടി കുരയ്ക്കുന്ന മാതിരി പുറ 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 പുറാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ അത് അവരുടെ മനസ്സിൽ നിന്ന് പോകത്തില്ല. കുറച്ചു നേരം കഴിയുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ ആ മൈൻഡ് ചെയ്യത്തില്ല. പിന്നെ ഇവർക്ക് പൊതുവെ അങ്ങനെ ശത്രുക്കൾ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. കാരണം ഇവരുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ മിത്രങ്ങളെ ശത്രുക്കളാക്കാനും ശത്രുക്കളെ മിത്രങ്ങളാക്കാനും ആ ഒരു രീതിയിൽ ഉണ്ട്. പിന്നെ അന്യജാതിക്കാരെ ആയിട്ടുള്ള പ്രണയബന്ധത്തിൽ ഏർപ്പെടാൻ ഇവർക്ക് സാധ്യത കൂടുതലാണ്. പിന്നെ ഇവരെന്ന് പറഞ്ഞാൽ ആൾക്കാരെയൊക്കെ പാട്ടിലാക്കാൻ അത്യാവശ്യം നല്ല ബഹുമെടുക്കലാണ് എന്തെങ്കിലും കാര്യം പറഞ്ഞ്. പിന്നെ എന്തെങ്കിലും ആർക്കെങ്കിലും വിഷമമൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ സമാധാനപ്പെടുത്താനും അതിനുള്ള ഒരു കഴിവുണ്ട്. എന്തെങ്കിലും പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ സമാധി സമാധാനിപ്പിക്കാനുള്ള ഒരു ഇതുണ്ട്. പിന്നെ ഇവർ കമ്പ്യൂട്ടറുമായിട്ടോ അങ്ങനെയുള്ള ഇതും എന്തെങ്കിലുമുള്ള പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ജോലിയും കാര്യങ്ങളും കമ്മ്യൂണിക്കേഷൻ, അല്ലെ ഇപ്പം social media, ഇപ്പോൾ ഫേസ്ബുക്ക് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബ് ചെയ്യുക, അങ്ങനെയൊക്കെ ഇപ്പോൾ യങ് ജനറേഷൻ ആണെന്ന് പറഞ്ഞാൽ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് വളരെ നല്ലതാണ്. നല്ല രീതിയിൽ ഉയർച്ചയിലെത്താൻ പറ്റും. കാരണം ഇവർക്ക് പൊതുവേ നല്ല നോളജും ബുധൻ്റെ ഗ്രഹവും കാര്യങ്ങളും നല്ല ടീച്ചിങ് പ്രൊഫഷൻ ഇതെല്ലാം വളരെ നല്ലതാണ്.
അതേമാതിരി ഇവരൊരു ഡ്യുവൽ മൈൻഡ് പേഴ്സണാലിറ്റിയാണ്. നമ്മുടെ മുമ്പിൽ ഒരു മുഖം, അല്ല അയൽവക്കക്കാരുടെ മുമ്പിൽ വേറൊരു മുഖം. വീട്ടിലുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അറിയാം ഇവരിങ്ങനാണ്, ചെറിയ അല്ല കള്ളത്തരം എന്തെങ്കിലും പറഞ്ഞിട്ട് പറയാം, ആ എനിക്കറിയില്ല കുഞ്ഞെ, ഞാൻ മോനെ പറ്റി അങ്ങനെ പറയുമോ എന്നൊക്കെ ഉള്ള രീതിയിൽ അല്ലെന്നൊരു ആൾക്കാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നതായിട്ടുള്ള ഒരു സ്വഭാവമുണ്ട്. അപ്പം നമ്മളായി കേൾക്കുന്നവർ വിചാരിക്കുക ആ കറക്റ്റാ, ആ ആരുമില്ല. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്നാല് പ്രാവശ്യം എന്തെങ്കിലും ആകുമ്പോഴാണ് ഈ കാര്യങ്ങൾ ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഇപ്പം ഇവരുടെ ഇപ്പം നമ്മുടെ ഇപ്പം ഈ ആൾക്കാർക്ക് ഇപ്പം മൂത്ത മോനെ കണ്ടുപിടിക്കണമെന്ന രീതിയിൽ ഇവിടുന്ന് ഇവരുടെ അഞ്ച് അവിടെ നിന്ന് എണ്ണിയിട്ട് അവരുടെ ലഗ്നം ലഗ്നം നിൽക്കുന്ന അഞ്ച് വരെ എണ്ണിക്കഴിഞ്ഞാൽ മൂത്ത മോനാണ്, ഏഴ് വരെ എണ്ണിക്കഴിഞ്ഞാൽ ഇത് ഇവരുടെ അല്ല എല്ലാവരുടെയും ലഗ്നം നോക്കിയപ്പോൾ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ഒരു പല ഈ ജ്യോതിഷന്മാരാരും ഒന്നും പറഞ്ഞു തരത്തില്ല, എന്തൊക്കെയോ പറയുന്നത്. കാരണം ഒരു നിഗൂഢശാസ്ത്രന്മാരെ ഇങ്ങനെ വെച്ചേക്കുക എക്സ്ക്ലൂസീവായിട്ട്. അപ്പോൾ അഞ്ചിൽ നിൽക്കുന്ന അഞ്ചാമത്തെ കള്ളി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയുന്ന നമ്മുടെ മൂത്ത മകനെ, ഏഴാമത്തെ കള്ളി എന്ന് പറഞ്ഞാൽ ഇളയ മകനെ പറ്റി അറിയാൻ പറ്റും. അങ്ങനെ അങ്ങനെയാണ്. അടുത്ത മൂന്നാമത്തെ മകനെ ഒമ്പതാമത്തെ കള്ളി, അതുപോലെ ഏഴാമത്തെ കള്ളി ഭാര്യ, രണ്ടാം വിവാഹത്തിന് യോഗം ഉണ്ടെന്ന് വരി അങ്ങനെയുള്ള അറിയണമെന്ന് വരി ഒമ്പതാമത്തെ കള്ളി. അപ്പോൾ അത് അങ്ങനെ അങ്ങനെ ഓരോന്നുണ്ട്. ഇപ്പോൾ അച്ഛൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഓരോ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് പറഞ്ഞു കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻ ആകും, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി. ഇപ്പം ഇങ്ങനെയൊക്കെ ഉള്ള സംഭവമുണ്ട്, ഓരോരുത്തർക്കും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇത് എം തിയറിയാണ്. അപ്പോൾ സാധാരണ ഈ ജ്യോതിഷന്മാർ അല്ല അക്യൂറേറ്റ് ആയിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ പറഞ്ഞല്ലേ ഇവരെ പട്ടി ഓടിച്ചിട്ട് ഓടിക്കാനോ അങ്ങനെയൊക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട് ബൈക്കിലൊക്കെ പോകുമ്പം. പിന്നെ ഇവർക്ക് പൊതുവേ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. ദേഷ്യം എന്ന് എന്തെങ്കിലും ഒരു സംഭവം കൈ കിട്ടിയാൽ പിന്നെ ഇവർക്ക് കണ്ണുകൊണ്ട് സംസാരിക്കുന്ന, അല്ല കണ്ണുരുട്ടി കാണിക്കും. എന്തെങ്കിലും ഒരു സംഭവം വന്നൊരു ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണുരുട്ടി കാണിച്ച് കണ്ണുകൊണ്ട് സംസാരിക്കുന്ന ഒരു പൊതുവെ ഒരു ശീലമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഏതേലും ഒരു ഇതുണ്ടെന്നൊരു തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. കാരണം അത് നമുക്ക് സത്യമാണെന്ന് അറിയണമല്ലോ, ആൾക്കാർക്കും അറിയണമല്ലോ. കാരണം ഇങ്ങനെയുള്ള ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. നമുക്കിനി മോഡേണായിട്ടുള്ള വരുമ്പോഴത്തേന് ഡോക്ടർമാർക്കും അവർക്ക് ഇവർക്ക് എല്ലാ, കാരണം ഈ ഇതിൻ്റെ എന്താ എ ടെക്നോളജി അത് ഇതും ഒക്കെ വരുന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാരുടെ ജോലി കുറയാനാണ് സാധ്യത. അപ്പോൾ ഈ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇങ്ങനെയുള്ളതിനകത്ത് ആധിപത്യം സ്ഥാപിക്കാൻ അത്ര അക്യുറേറ്റായിട്ട് ഒരിക്കലും എടുക്കാൻ പറ്റത്തില്ല. കാരണം അതിന് ഒരുപാട് ഘടകങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അത്ര ഈസിയല്ല. അപ്പോൾ ഇതിനൊക്കെയാണ് ഇനിയിപ്പോൾ ഫ്യൂച്ചറുള്ളത്. അതുകൊണ്ടായാലും പഠിക്കാനോ താല്പര്യമൊക്കെ ഉണ്ടെന്ന് വരിലും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എന്തായാലും ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടേ ക്ലാസ്സും കാര്യമൊക്കെ തുടങ്ങുള്ളൂ. അപ്പം ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അതേമാതിരി ഇവരുടെ ഫാമിലിയിൽ ദുർമരണം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് ആരേലും. പിന്നെ കൊച്ചിലെ ഇവർക്ക് ദൈവവിശ്വാസം ഇല്ലെന്നില്ല, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പം ദൈവവിശ്വാസവും കാര്യങ്ങളും ഭക്തിമാർഗത്തിലൊക്കെ പോകുന്നതായിട്ട് പൊതുവേ കാണാറുണ്ട്. ഇവർക്ക് അതേമാതിരി നടുവിന് വേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. യൂറിനറി ബ്ലാഡർ, യൂറിനുമായിട്ട് ബന്ധപ്പെട്ട യൂറ യു യൂറിത്ര അങ്ങനെയുള്ള ഈ യൂറിനറിയുമായിട്ടുള്ള ഇൻഫെക്ഷനോ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ ഇവർക്ക് പൊതുവെ സാധ്യതയുണ്ട്. അതേമാതിരി ഇവർക്ക് ഇവരുടെ കൂടപ്പറപ്പുകൾ സഹോദര സഹോദരിമാരെയൊക്കെ വളരെ ഇഷ്ടമാണ്.
അവരെ ഒന്നും പറയത്തെടുക്കത്തില്ല. പൊതുവെ ഇവരുടെ വീട്ടുകാരെ, പക്ഷെ അതൊരു ഹസ്ബൻഡിൻ്റെ വീട്ടിലെ ആൾക്കാരെ ചിലപ്പോൾ അത്ര താല്പര്യം കാണാൻ കാര്യമില്ല. അതേമാതിരി ഇവരുടെ ബന്ധുക്കളുടെ വീട്ടിലും വലിയ ഒരുപാട് അങ്ങനെ പോകുന്ന പ്രശ്നമൊന്നും അങ്ങനെ പോകാറില്ല. പിന്നെ ഇവർക്ക് പൊതുവെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളോട് വളരെ ഇഷ്ടമാണ്. അല്ല പിന്നെ അതേമാതിരി കടം വാങ്ങിച്ചോ കൊടുത്തോ ഇരിക്കും, എന്തെങ്കിലും ആരോടെങ്കിലും ഇച്ചിരി കടം വാങ്ങിക്കുക, കടം കൊടുക്കുക, കടം വാങ്ങിക്കുക, അങ്ങനത്തെ ഒരു ശീലം പൊതുവെ കാണാറുണ്ട്. ഈ അതേമാതിരി കല്യാണത്തിന് മുമ്പ് തീർച്ചയായിട്ടും ഇവർക്കൊരു ലവ് അഫയേഴ്സ് ഉണ്ടായിരിക്കും. അത് അത് പറഞ്ഞായിരുന്നു തോന്നി. അപ്പോൾ അതേമാതിരി ഇപ്പോൾ ഇവർക്ക് നമുക്ക് ആരോടെങ്കിലും ഒരു ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ചാൻസ് കിട്ടുമ്പോൾ അവരോട് തിരിച്ചതിന് ഒരു ദേഷ്യം തീർക്കുന്നതായിട്ടുള്ളൊരു സ്വഭാവമുണ്ട്. പിന്നെ ഇവർക്ക് ഇവരുടെ ഫാമിലിയിൽ ആരെങ്കിലും ജ്യോതിഷം പഠിക്കാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ വിദേശ യോഗമുണ്ട്. നാട് വിട്ടു പോയിട്ട് വിദേശത്ത് താമസിക്കാനുള്ളതൊക്കെ യോഗമുള്ള ആൾക്കാരാണ്. അവർക്ക് അതേമാതിരി ജീവിതത്തിൽ എത്ര കഷ്ടപ്പാടല്ല, പൈസയുടെ ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ടുള്ള എന്തോ പ്രതിസന്ധിയോ പ്രശ്നങ്ങളൊന്നും വന്നു കഴിഞ്ഞാൽ വേറൊരാളെ അറിയിക്കാൻ ഇഷ്ടമല്ല, നാണക്കേടാണ്, അല്ല അങ്ങനത്തെയൊക്കെ ഒരു വിചാരമുള്ള ആൾക്കാരാണ്. അതേമാതിരി ബ്ലഡ്, ബ്രെയിന് അങ്ങനെ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു അസുഖങ്ങൾ എന്തെങ്കിലും ഫാമിലിയിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ പറഞ്ഞല്ലോ ഒരു ഇവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു കായംകുളം വാൾ മാതിരി, അതായത് ഇരുതല മൂർച്ചയുള്ള ഒരു ടൈപ്പ്, അത് ഓന്തിൻ്റെ മാതിരി ഇടയ്ക്ക് നിറം മാറുന്ന ഒരു സ്വഭാവമുണ്ട്. പക്ഷേ ഇവർക്ക് നാട്ടുകാർക്ക് അത് അറിഞ്ഞുകൂടാ, വീട്ടിൽപ്പെട്ടവർക്ക് പയ്യെ അറിയാം. അതേമാതിരി ഇവർ ഒരു ഒരു ദൈവത്തെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇത് ഒരു കൃഷ്ണന് കൃഷ്ണനെ ഒരാളെ ഇഷ്ടപ്പെട്ടല്ല ശിവനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു ദൈവത്തിൻ്റെ കാര്യം തന്നെ ആലോചിച്ചിട്ട് അതിനെ മാത്രം പ്രാർത്ഥിച്ചിട്ട് ആ അമ്പലത്തിൽ മാത്രം അങ്ങനെ പോകുന്ന ഒരു സ്വഭാവമുണ്ട്. പിന്നെ ഇവർ കുടുംബത്തെ ചിലപ്പോൾ പറഞ്ഞിരുന്ന് പിരിഞ്ഞിരിക്കാനോ എങ്ങനെയുള്ള ഒരു സാധ്യത ഉണ്ട്. അതേമാതിരി ഇവർക്ക് ഈ ചില ഇപ്പോൾ ഉണ്ടല്ലോ, ഇവർക്ക് ചില ഭക്ഷണം കഴിച്ചാൽ ആ ഭക്ഷണം കഴിച്ചാലെന്നല്ല, ഭക്ഷണം രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് ഉച്ച കഴിഞ്ഞോ അല്ല ഉച്ച ആകുമ്പോഴത്തേനെ കുളിക്കുകയുള്ളൂ, ഭക്ഷണം കഴിച്ചിട്ടേ കുളിക്കുകയുള്ളൂ. സംഭവം സാധാരണ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ എണീച്ചിട്ട് എവിടെയെങ്കിലും പോവുക എന്തെങ്കിലും ചെയ്യണമെന്ന് രാവിലെ എണീച്ച് കുളിക്കുന്ന ഒരു ശീലമുണ്ട്. കുളിച്ച് കഴിഞ്ഞിട്ടായിരിക്കും ഫുഡ്. ഇത് നേരെ തിരിച്ചാണ്. പിന്നെ അല്ല ഇവരുടെ വീട്ടിൽ നല്ല കസേരയൊക്കെ വാങ്ങിച്ചിടണമെന്നുള്ള അങ്ങനെ ഒരു ഇല്ല ഇതാണ്. പിന്നെ ഇവർക്ക് ഈ വലിയ അലച്ചിലും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. വലിയ കഷ്ടപ്പെട്ടിട്ട് ജോലി ചെയ്യാൻ ഇഷ്ടമല്ല. ഇത് പൊതുവെ ഇച്ചിരി മടിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. അതേമാതിരി ഇവർക്ക് ആത്മീയത ഇഷ്ടമാണ്. അല്ലെ ഇവരുടെ ഫാമിലിയിൽ ആരെങ്കിലും ആത്മീയമായിട്ടുള്ള രീതിയിൽ ആരെങ്കിലും കാണും. അതേമാതിരി ഇവർക്ക് പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുക എന്നത് നല്ലതാണ്. റെഡ് കളർ ഇവർക്ക് ഇഷ്ടമാണ്. മൈലാഞ്ചി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കയ്യിലിട്ട് നടക്കുക. പിന്നെ ചില ആൾക്കാർ മണി പ്ലാന്റോ അതേമാതിരി ചെറിയ ചെടികളൊക്കെ വീട്ടിലിങ്ങനെ വളർത്തുന്ന, അല്ലെങ്കിൽ ചിലപ്പോൾ വീട്ടിൽ ഇങ്ങനെ വളർത്തുന്നതായിട്ടുള്ള ശീലങ്ങളൊക്കെ കാണാറുണ്ട്. പിന്നെ നല്ല പാട്ട്, മ്യൂസിക് ഇങ്ങനെയുള്ള ഇവർക്ക് വളരെ താല്പര്യമാണ്. പാട്ട് കേട്ടോണ്ടിരിക്കണം, അങ്ങനെയൊക്കെ ഒരിത്.
പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിപ്പം ഈ എന്തെങ്കിലും ഇപ്പോൾ ദാനധർമ്മം കൊടുക്കുക, ആൾക്കാരെ അവർ കാണുവാണെങ്കിൽ അവരുടെ മുമ്പിൽ വെച്ചൊരു പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ദാനധർമ്മം ചെയ്യുന്ന ഒരു അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. പിന്നെ ഇവർക്ക് എന്തെങ്കിലും ജോലി ചെയ്യണമെന്നില്ല, ഇവർക്ക് എന്തെങ്കിലും ഇപ്പോൾ പണിക്കോ എന്തെങ്കിലും അങ്ങനെ ജോലി ജോലിക്ക് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ശിങ്കിടി ആൾക്കാർ വേണം. ഒറ്റയ്ക്ക് ചെയ്യാൻ മടിയാണ്, ആരെങ്കിലും ശിങ്കിടി ഉണ്ടെന്ന് അല്ല അവരെ കൊണ്ട് കൂടുതൽ ചെയ്യിപ്പിച്ചിട്ട് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. പിന്നെ ഇവർ ഈ ചില പറഞ്ഞ ഈ പറഞ്ഞ മാതിരി ചില മിത്രങ്ങളെ ശത്രുക്കളാക്കാനും ശത്രുക്കളെ മിത്രങ്ങളാക്കാനുമുള്ള ഒരു ചെറിയ ഒരു സ്വഭാവമുണ്ട്. പിന്നെ ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ ജ്യോതിഷം ഉള്ള അറിയുന്ന ആരെങ്കിലും അല്ലെ പഠിക്കാനോ അങ്ങനെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇവരുടെ തിന്മ ചെയ്യുന്ന നക്ഷത്രം നോക്കാം. പൂയം, മകം, ഉത്രം, അനിഴം, മൂലം, ഉത്രാടം, ഉത്തിട്ടാതി, അശ്വതി, കാർത്തിക ഇതൊക്കെ ഇവർക്ക് തിന്മ ചെയ്യുന്ന നക്ഷത്രമാണ്. പൂയം, മകം, ഉത്രം, അനിഴം, മൂലം, ഉത്രാടം, ഉത്തിട്ടാതി, അശ്വതി, കാർത്തിക ഇതൊക്കെ ഇവർക്ക് ദോഷം ചെയ്യുന്ന നക്ഷത്രങ്ങളാണ്. എന്നാൽ ഗുണം ചെയ്യുന്ന നന്മ ചെയ്യുന്ന നക്ഷത്രം എന്ന് പറഞ്ഞാൽ പുണർതം, പൂരം, തൃക്കേട്ട, പിന്നെ പൂരാടം, തിരുവോണം, ചതയം, ഭരണി, രോഹിണി, കുരുട്ടാതി, മകയിരം ഇതൊക്കെ ഇവർക്ക് ഗുണം ചെയ്യുന്ന നന്മ ചെയ്യുന്ന നക്ഷത്രമാണ്. ഒന്നുകൂടെ പറയാം. പുണർതം, പൂരം, പൂരമല്ല, ആ പൂരം, പുണർതം, പൂരം, തൃക്കേട്ട, പൂരാടം, തിരുവോണം, ചതയം, ഭരണി, രോഹിണി, കുരുട്ടാതി, മകയിരം എന്നിവ നന്മ ചെയ്യുന്ന നക്ഷത്രമാണ്. അപ്പോൾ അതേമാതിരി റേഡിയേഷനുള്ള അത്യാവശ്യം കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനിയിപ്പോൾ ഇവരുടെ ഈ ഈ നാളിൽ എന്താ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇപ്പോൾ ആർക്കെങ്കിലും ഒരു പാട്ട് പഠിക്കാൻ പോകണമെന്ന് വെച്ചു, പാട്ട് പഠിക്കാൻ പോകണമെന്നൊരു ആദ്യമായിട്ടുള്ള ദിവസം പാട്ട് പഠിക്കാൻ പോയി തൊട്ട് തുടങ്ങാൻ വേണ്ടി ഈ നക്ഷത്രം പൊതുവെ തിരുവാതിര നല്ല നക്ഷത്രമാണ്. അതേമാതിരി ആർക്കെങ്കിലും മരുന്ന് കൊടുക്കണം അല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ പോകണമെന്നൊരു ഈ നാളെ നോക്കി പോയി കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ മന്ത്രപൂജ, മന്ത്ര അങ്ങനത്തെ മന്ത്രസിദ്ധി അങ്ങനെയൊക്കെയുള്ള ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ഉണ്ടെന്ന് വരിയിൽ ഈ നാളെ തിരഞ്ഞെടുക്കാൻ നല്ലതാണ്. പിന്നെ മാർഷ്യൽ ആർട്സ് അങ്ങനെയൊക്കെയുള്ള കളരിപ്പയറ്റി പറഞ്ഞ മാതിരി കരോട്ട എന്തെങ്കിലും പഠിക്കാൻ ആദ്യത്തെ ദിവസമായിട്ട് പോയി തുടങ്ങാൻ വേണ്ടി പൊതുവെ നല്ലതാണ്. വിത്ത് വിതയ്ക്കാൻ ഇത് നാളെ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. അതേപോലെ ആരെങ്കിലും അരങ്ങേറ്റം കുറിക്കുക അങ്ങനെയൊക്കെ ഉള്ള ഉള്ളതിന് നല്ല നല്ല നാളാണിത്. അപ്പം അതേമാതിരി നമുക്കിനിയും ഇവരിൻ്റെ ദശാസന്ധികളല്ല ദശാകാലങ്ങളെ പറ്റിയൊക്കെ ഒന്ന് നോക്കാം. കാരണം ദശാകാലം എന്ന് പറഞ്ഞാൽ ഇവരുടെ ജനനം രാഹുദശയിലാണ്. രാഹുദശ എന്ന് പറഞ്ഞാൽ പതിനെട്ട് വർഷമാണ്. ഈ പതിനെട്ട് വർഷത്തിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള എല്ലാം ഇതിനകത്ത് പൊതുവെ അനുഭവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഓരോ ഇതിൻ്റെ പാദങ്ങളും അനുസരിച്ച് വ്യത്യാസപ്പെടുത്തിയിരിക്കും. അപ്പോൾ നമുക്ക് ഏകദേശം അതിൻ്റെ പകുതിയായിട്ടുള്ള പതിനെട്ടിൻ്റെ പകുതി ഒരു ഒൻപതെന്നുള്ള രീതിയിൽ കണക്കാക്കാം. അപ്പോൾ ഈ ഒൻപത് വയസ്സ് വരെ ഇവർക്ക് രാഹുവായിട്ട് കണക്കാക്കാവുന്നതാണ്. അപ്പം അതിന് അന്നേരം ഫാമിലിയിലൊക്കെ ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് അപ്പം കണ്ടുവരുന്നത്. പിന്നെ പതിനാറ് വർഷം വ്യാഴദശയാണ്. വ്യാഴദശ പൊതുവെ നല്ല അത്യാവശ്യം നല്ല സമയമാണ്. അത്തരം വിദ്യാഭ്യാസത്തിനും കാര്യത്തിനും ഒക്കെ കൊള്ളാവുന്ന സമയമാണ്. പക്ഷെ എന്നാൽ ഇത് നെഗറ്റീവാണോ പോസിറ്റീവാണോ നമ്മൾ ആർക്കെങ്കിലും മോശമെന്നുണ്ടെന്ന് വരി അതിൻ്റെ പരിഹാരങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോയിട്ട് ജ്യോതിഷന്മാർക്ക് പൈസ കൊടുക്കാനല്ല, അതിനൊന്നും അല്ല, അമ്പലത്തിൽ വലിയ നേർച്ചയിടുകയല്ല. അതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഫിസിക്കലി നമുക്ക് തന്നെ പറ്റിയ സംഭവങ്ങളുണ്ട്. ഇപ്പം വ്യാഴത്തിന് പ്രശ്നം പറ്റി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഡൊണേഷൻ ചെയ്യുക, കുട്ടികളെ സ്കൂൾ കുട്ടികൾക്ക് ബുക്ക്, സ്ലേറ്റ്, പെൻസിൽ അങ്ങനെ കൊടുത്തിട്ടാണ് നമ്മൾ കർമ്മം മാറ്റുന്നത്. അല്ലാതെ വെറുതെ ആരെങ്കിലും കൊണ്ട് ഏതെങ്കിലും ജ്യോതിഷന്മാർ പൂജ അതെന്ന് പറഞ്ഞ് കളിപ്പിച്ചിട്ട് നിങ്ങളോട് പത്ത് ഇരുപത്തയ്യായിരമോ അമ്പതിനായിരം രൂപ വാങ്ങിച്ചിട്ട് അതുകൊണ്ട് ഒരു പരിപാടിക്ക് ഒരു പൈസയും ആർക്കും കൊടുത്തിട്ടൊന്നും ചെയ്യാനുള്ള പോകല്ലേ. അത് ഞാൻ റിക്വസ്റ്റാണ്. ഇവന്മാരെല്ലാം കള്ളന്മാരാ. പൈസയും കൊണ്ട് വാങ്ങിച്ചിട്ട് വല്ലവൻ്റെ പൈസ അധ്വാനിച്ചിട്ടുള്ള പൈസ വാങ്ങിച്ചിട്ട് തിന്നുന്ന സ്വഭാവമുണ്ട് ചില ജ്യോതിഷന്മാർക്ക്. അപ്പോൾ അത് പറഞ്ഞെന്നേ ഉള്ളൂ. ഇത് ഇതേമാതിരി ഇത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇത് കഴിഞ്ഞിട്ടൊരു നാൽപ്പത്തിനാല് വയസ്സ് വയസ്സ് വരെ, അതായത് പത്തൊമ്പത് വർഷം ഇവർക്ക് ശനിദശയാണ്. ശനിദശ എന്ന് പറഞ്ഞാൽ പൊതുവെ ഗുണദോഷ സം രണ്ടും കൂടെ മിക്സായിട്ടാണ്. അപ്പം ഇത് ഈ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ശനി പൊതുവെ ദോഷം ദോഷം എന്ന് പറഞ്ഞെന്ന് വരില്ല. ശനി എന്ന് പറഞ്ഞാൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട, നമുക്ക് തൊഴിൽ അങ്ങനത്തെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പം ഇവർ പൊതുവേ എന്ന് പറഞ്ഞാൽ ഈ വീട് വാങ്ങിക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാൻ അങ്ങനെയൊക്കെ ഉള്ള ഇതിൻ്റെ യോഗമുണ്ട് ഈ ശനിദശയിൽ ഇവർക്ക് പൊതുവേ അങ്ങനെ യോ ഇതിൻ്റെ യോഗമുണ്ട്. പിന്നെ ശനി മോശമാണോ ഈ പറഞ്ഞ മാതിരി അത് ചെക്ക് ചെയ്യണമെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ബുധദശയാണ് പതിനേഴ് വർഷം, അതായത് അറുപത്തിയൊന്ന് വർഷം. ബുധദശ നല്ലതാണ്. ബുധദശ എന്ന് പറഞ്ഞാൽ പൊതുവെ നല്ലതാണ്. നല്ല ഉയർച്ചയും സന്തോഷവും അഭിവൃദ്ധിയും, അല്ലെ ഇവരുടെ കുട്ടികൾക്ക് ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരുടെ ഒരു നല്ലൊരു അത്യാവശ്യ പൊസിഷനിൽ എത്തുന്ന ഒരു സമയമാണ്. അതേമാതിരി നല്ല വീട് കാര്യങ്ങളെല്ലാം കാണും. പിന്നെ അറുപത്തി ഒന്ന് മുതൽ അറുപത്തെട്ട് വയസ്സ് ഏഴ് വർഷം ഏഴ് വർഷം കേതുദശയാണ്. ഈ കേതുദശ അത്ര നല്ലതല്ല. കാരണം ഇത് രോഗം, അല്ലെ കടം, അതേമാതിരി നമ്മുടെ വീട്ടിലെ ഉറ്റവർ വിട്ടുപോവുക, മരണം, അപ്രതീക്ഷിതമായിട്ട് ആർക്കെങ്കിലും വീട്ടിലുണ്ടാകുന്ന മരണം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളതാണ്. അടുത്ത അറുപത്തെട്ട് വയസ്സ് കഴിഞ്ഞ് അറുപത്തെട്ട് മുതൽ ഇരുപത് വർഷം, അറുപത്തെട്ട് എൺപത്തെട്ട് വയസ്സ് വരെ ശുക്രദശയാണ്. ശുക്രദശയിൽ ഇവർക്ക് നല്ല പൊതുവെ നല്ലതാണ്. കാരണം ഒരു ശാന്തമായിട്ടുള്ള ഒരു എന്താ ഒരു റിട്ടയർമെൻറ്റ് ലൈഫ്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനത്തെയൊക്കെ ഒരു യോഗമാണ് പറയുന്നത് എൺപത്തെട്ട് വയസ്സ് വരെ. അപ്പം ഇതാണ് ഇവരെ പറ്റി പൊതുവെ പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനിയും നോക്ക്, നമ്മൾ ഇതിനകത്ത് ഇനിയും നിങ്ങൾക്ക് ഇതിനകത്ത് ഡൗട്ട് ഉണ്ടെന്ന് വരിയിൽ ഒന്ന് നോക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പാദമനുസരിച്ച് വേണം നമ്മളിത് പറയാൻ. ഇപ്പോൾ അതായത് നമ്മുടെ ഇപ്പോൾ ഏരീസ്, ടോറസ്, അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ മേട ഇടവം എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിനകത്ത് ഉണ്ടല്ലോ ഒരു ഓരോ ഓരോ കള്ളിക്കകത്തും ഒമ്പത് പാദ ഒമ്പത് പാദങ്ങളാണ്. അപ്പോൾ ഒരു ഒരു നാളിന് നാല് പാദമുണ്ട്, അടുത്ത നാളിന് നാല് പാദം വെച്ച്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോ നാല് പാദത്തിലും ഇങ്ങനെ വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഓരോ പാദം അനുസരിച്ച് വേണം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് അല്ലെ ജനിച്ച സ്ഥലം അങ്ങനെ അടിച്ചു നോക്കുമ്പോൾ ആണ് നമ്മൾക്കിത് കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും അറിയുന്നത്. അപ്പം നമ്മളിതുമാതിരി ചെയ്യുമ്പോഴാണേലും എന്താ ഒരു ഒരു ഇതിനെപ്പറ്റി ഒരു ഇത് ഒരു പാദത്തിലുള്ളവരുടെ സ്വഭാവമായിരിക്കില്ല അടുത്ത പാദത്തിൽ. അതായത് ഏകദേശം രണ്ടായിരത്തിൽ കൂടുതൽ വർഗ്ഗചക്രങ്ങളുണ്ട്. ഈ രണ്ടായിരം വർഗ്ഗചക്രങ്ങളെന്നുള്ള ഓരോരുത്തരും അതിൻ്റെ വ്യത്യാസം ഈ ഓരോ മൂന്ന് മിനിറ്റ് കൂടുമ്പോഴും ആൾക്കാരുടെ സ്വഭാവം അല്ലെന്ന രീതിയിൽ അവരുടെ ഇതുമായിട്ടൊക്കെ ഉള്ളത് വ്യത്യാസം വരാറുണ്ട്. അപ്പം പൊതുവെ അതേമാതിരി നമ്മുടെ ഇപ്പം ഇതിൻ്റെ ഇപ്പോൾ ഒരു സ്റ്റാർ, ഇപ്പം തിരുവാതിര എന്ന് പറയുന്നൊരു സ്റ്റാർ അത് ഭൂമിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിന് നമ്മുടെ മൂന്ന് കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമ്മുടെ സൂര്യൻ എവിടെ നിൽക്കുന്നു, ചന്ദ്രൻ എവിടെ നിൽക്കുന്നു. സൂര്യൻ എന്ന് പറഞ്ഞാൽ അച്ഛനെ സൂചിപ്പിക്കുന്നു, ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അമ്മയെ സൂചിപ്പിക്കുന്നു. അമ്മ അമ്മയെ അച്ഛൻ, പിന്നെ ആത്മാവ്. ഭൂമി എന്ന് പറഞ്ഞാൽ നമ്മളാണ്, നമ്മുടെ ആത്മാവ്. അപ്പം നമ്മൾ ജനിക്കുന്ന സമയത്ത് ഒരു റേഡിയേഷൻ ഇത് ഇങ്ങനെ ഈ ഗ്രഹങ്ങൾ ഈ സ്റ്റാറിന് നക്ഷത്രത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുക. ആ നക്ഷത്രത്തിൻ്റെ കൺട്രോളിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതനുസരിച്ച് നമ്മുടെ ലക്ഷണങ്ങളും കാര്യങ്ങൾ, ഇപ്പോൾ സപ്പോസ് ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ നിൽക്കുന്നിടത്ത് കറക്റ്റ് ചന്ദ്രൻ തന്നെ നിൽക്കുകയാണെന്നൊരു അത്യാവശ്യം ബ്യൂട്ടി കാര്യങ്ങൾ, അല്ലെന്ന രീതിയിൽ ശുക്രൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം കുറച്ച് അങ്ങനെ ഒരുപാട്, പ്രത്യേകിച്ച് ശുക്രൻ നോക്കിയാണ് ആണെങ്കിൽ കല്യാണം കഴിക്കുന്ന പെണ്ണുങ്ങളാണെന്ന രീതിയിൽ, ലേഡീസാണെന്ന രീതിയിൽ ചൊവ്വാട ഗ്രഹം നോക്കി അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഇത് നമ്മുടെ ഓരോ വീഡിയോയും കാര്യം അതേമാതിരി സ്ഥിരമായിട്ട് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകും. സാധാരണ ഒരു ഇവർ പറഞ്ഞിട്ട് ഈ പറയുന്ന മാതിരിയുള്ള ഒരു വീഡിയോ അല്ല നമ്മുടെ ഉള്ളത്. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്നൊരു സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ സ്റ്റാറിനെ പറ്റിയും ഡീറ്റെയിൽഡായിട്ടുള്ള ഇൻഫർമേഷൻ വരുന്നുണ്ട്. അത് തന്നെയല്ല, ഈ ഓരോ കാലങ്ങളും ഓരോ ഗ്രഹങ്ങളെ പറ്റിയുള്ള എക്സ്പ്രഷനും വൺ മിനിറ്റ് വീഡിയോയും ഇപ്പോൾ ബാക്കി ഡീറ്റെയിൽഡായിട്ടുള്ള വീഡിയോയും അതേമാതിരി മെഡിക്കൽ അസ്ട്രോളജിയെ പറ്റിയുള്ളതും അങ്ങനെ വിശദമായിട്ടുള്ള ഓരോ ഭാവങ്ങളെ, അതേമാതിരി ഓരോ ഫസ്റ്റ് ഹൗസ്, സെക്കൻഡ് ഹൗസ്, ഒന്നാം ഭാവം, രണ്ടാം ഭാവം, അങ്ങ് അതൊക്കെ എന്തൊക്കെയാണ്, അല്ലേ എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നത്, അല്ലെന്നിരി ഇപ്പം ഓരോ അതുമാതിരി മാന്തിയെപ്പറ്റി രാഹു, കേതു, ബുധൻ, ശനി, വ്യാഴം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലുള്ളത് അവരുടെ ഈ ക്യാരക്ടർ എന്തൊക്കെയാണ്, എന്തുമായിട്ട് ബന്ധമുണ്ട്. അപ്പം നിങ്ങൾക്ക് തന്നെ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണമെന്നൊരു സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.